എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമ്മുടെ ബാലയുടെ വിഷയം ഇങ്ങനെ കത്തിക്കയറി നിൽക്കുക. പുള്ളി എപ്പോഴും തന്നെ എയറിലാണ് പറയുവാണെങ്കിൽ. അങ്ങ് ഏറി പോയി കഴിഞ്ഞാൽ പിന്നെ ഇറങ്ങാൻ ഇച്ചിരി പാടാ, ആരേലും വലിച്ചു ചാടിച്ച് താഴെ ഇട്ടാലേ നിൽക്കും. അപ്പോൾ എന്തായാലും ഇപ്പോൾ ബാല എയറിൽ തന്നെയാണ്. ആക്ടർ ബാല എന്നുള്ള ചാനലിലൊക്കെ വന്നിട്ട് ഭയങ്കര സംഭവമാണ്. ഇപ്പോഴാണെങ്കിൽ ഇപ്പോഴത്തെ ഭാര്യേനെയും വെച്ച് കുക്കിംഗ് വീഡിയോ ആണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ശാന്തം സുന്ദരം ജീവിതമായിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് ആദ്യത്തെ ഭാര്യ അമൃത വേറൊരു വിഷയമായിട്ട് വന്നത്. ആദ്യത്തെ ഭാര്യ അമൃതയല്ല, വേറെ പെണ്ണെ കെട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു, അറിയത്തില്ല, അതൊരു വേറെ വിഷയം. എന്നാൽ നിലവിൽ കല്യാണം കഴിച്ചതിൽ ആദ്യത്തെ ഭാര്യയായ അമൃത ഒരു വിഷയമായിട്ട് വന്നു. അവരുടെ വിവാഹമോചന സമയത്ത് അവരുടെ കുഞ്ഞിന് കൊടുക്കാതിരുന്ന സ്വത്തിൽ കുറച്ച് തിരിമറി കാട്ടി, ചെറുതായിട്ടൊന്ന് തിരിമറി കാട്ടി ബാല. 2022 ആരോടും ഒന്നും ചോദിക്കുകയോ പറയുകയോ ചെയ്യാതെ കോടതി കൊടുത്ത പേപ്പറിലൊക്കെ പോയിട്ട് തിരിമറി നടത്തി അമൃതയുടെ കള്ളൊപ്പൊക്കെ ഇടിച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. ആ ഒരു പ്രശ്നം അമൃത വന്ന് പബ്ലിക്കായിട്ട് പറഞ്ഞതോടുകൂടി ഏറി കയറിയതാണ്. അതിനുശേഷം രണ്ടാമത്തെ ഭാര്യ ആയ എലിസബത്ത്. അപ്പോൾ കണക്ക് പ്രകാരം പറയുവാണെങ്കിൽ മൂന്നെന്ന് പറയണം, പക്ഷേ ഒഫീഷ്യലി മാരേജ് ചെയ്തത് അമൃതേനെയാണെന്ന് പറയുന്നു ആദ്യം. പിന്നെ രണ്ടാമത്തെ ഭാര്യ എലിസബത്ത്. എന്നാൽ എലിസബത്തിനെ ലീഗലി മാരേജ് ചെയ്തിട്ടില്ല എന്ന് ഇപ്പം പറയണം. എന്തായാലും പോട്ടെ, രണ്ടാമത്തെ ഭാര്യ എലിസബത്ത് വന്നോടെ ഇപ്പം ഏറി തന്നെ നിപ്പാണ് സ്ഥിരം. എലിസബത്ത് വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞതോടുകൂടിയാണ് ബാലയിൽ ഇങ്ങനത്തെ സ്വഭാവങ്ങളുണ്ടായിരുന്നു, അല്ലെ ഈ തരത്തിലൊരാളാണോ എന്ന തരത്തിൽ എല്ലാവർക്കും ഇപ്പം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എലിസബത്ത് പറയുന്ന ഗുരുതരമായ ആരോപണങ്ങളാണ്. കാരണം പുള്ളിക്കാരി അനുഭവിച്ച ഗാർഹിക പീഡനങ്ങളെക്കുറിച്ച് അത്ര ക്രിമിനലായിട്ടാണ് ബാല എലിസബത്തിൻ്റെ അടുത്ത് ബിഹേവ് ചെയ്തത്. എന്നാൽ എലിസബത്ത് ഒരിക്കൽ പോലും ഒരു വാടിയ മുഖം കാണിക്കുകയോ ഒന്നും ആർക്കും മനസ്സിലായില്ല. എലിസബത്തും ബാലയായിട്ടുള്ള വീഡിയോ ഒന്നും കാണാത്തതുകൊണ്ട് മാത്രമാണ് ആരാധകർ ചോദിച്ചത് ബാലയായിട്ട് വേർപിരിഞ്ഞു എന്ന്. എന്നാൽ അതുവരെ അവർ തമ്മിലൊരു വിഷയമുള്ളതായിട്ട് എലിസബത്ത് ഒരു വീഡിയോ പോലും കാണിച്ചിട്ടുമില്ല എന്നാണ്. വളരെ സന്തോഷമായിട്ടാണ് വന്ന് സംസാരിക്കാറ്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് വന്ന് പല കാര്യങ്ങളാണ് പറയുന്നത്. പുള്ളിക്കാരിയുടെ ചാനലിലൂടെയൊക്കെ ലൈവായിട്ടൊക്കെ വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഈ എലിസബത്തിന് ശേഷം ബാല വിവാഹം ചെയ്ത പെൺകുട്ടിയാണ് കോകില. അതായത് മാമാ പൊണ്ണാന്നാ പറയുന്നത്. അതായത് അമ്മയുടെ ആങ്ങളയുടെ മകളെ ഇവർ വിവാഹം കഴിക്കും തമിഴ്നാട്ടുകാർ. ആ തരത്തിൽ കല്യാണം കഴിച്ചാണ് ഈ കോകില എന്ന് പറയുന്ന പെണ്ണിനെ മൂന്നാമത്. അപ്പോൾ ഈ പെൺകുട്ടിയെക്കുറിച്ച് ബാല ഇങ്ങനെ വാനോളം പുകഴ്ത്തിയാണ് പറയുന്നത്. വലിയ രാഷ്ട്രീയ പിടിപാടുള്ള ആളാണ്, നാഷണൽ ന്യൂസ് ചാനലിലൊക്കെ ബന്ധമുള്ള ആളാണ്. പിന്നെ അതോടൊപ്പം കോകിലയ്ക്ക് നല്ല വലിയൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, തിരക്കുള്ള ഒരു റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ടിരുന്ന ആളാണ്. അതൊക്കെ വിട്ടിട്ടാണ് എൻ്റെ ജീവിതത്തിലേക്ക് കോകില വന്നേ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ബാലയുമായിട്ടുള്ള ഈ എലിസബത്തിൻ്റെ വിഷയങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഈ കോകിലയും പ്രതികരിച്ചിരുന്നു. ബാലയോടൊപ്പം പല വീഡിയോയും റിയാക്ട് ചെയ്യുമ്പോൾ കോകില അതിനോടൊപ്പം ഒപ്പം നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം എലിസബത്ത് ഇട്ട ഒരു വീഡിയോ ഉണ്ട്, നമുക്ക് ആ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
കസ്തൂരി എന്ന വേറെ കീഴിലുള്ള പേരുള്ള ആ ഒരു ആൾ, ന്യൂസായിട്ട് ഭയങ്കര ബന്ധപ്പെട്ട ആൾ, ഭയങ്കര അടുപ്പമുള്ള ആൾ, കാരണം എല്ലാവരും കളിക്കുന്നത് പേര് പറയാണ്ട് എന്ത് കുറ്റം പറഞ്ഞാലും കേസ് എടുക്കില്ല എന്നല്ലേ, അതുകൊണ്ടാണ് വരാത്തത്. പക്ഷേ ഇതിൽ പല സമയത്തും കേസ് എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. ആയിക്കോട്ടെ, I will സന്തോഷത്തോടെ ആ കേസ് ഞാൻ സ്വീകരിക്കും.
എലിസബത്തിൻ്റെ എല്ലാ വീഡിയോയിലും, എലിസബത്ത് എന്ത് വീഡിയോ ഇട്ടാലും അതിൻ്റെ അടിയിലെല്ലാം വന്ന് ഈ കസ്തൂരി എന്ന് പേരുള്ള ഒരാൾ വന്ന് ഇങ്ങനെ കമൻറ്റ് ഇങ്ങനെ ഇട്ട് തള്ളുകയാണ്. എലിസബത്തിനെ കുറ്റപ്പെടുത്തി, അമൃതേനെ കുറ്റപ്പെടുത്തി. അപ്പം ഞാൻ ചിന്തിച്ച ഒന്നാണ്, ഈ കസ്തൂരി എന്ന് പറയുന്ന ഈ പെൺകുട്ടി തമിഴ്നാട്ടുകാരിയാന്ന് പറയുന്നു. തമിഴ്നാട്ടുകാരിയാണ്, ഇങ്ങനെ ബാലയെ ഇഷ്ടപ്പെട്ടത് കൊണ്ട്, അവരുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവർക്കെതിരെ ആര് സംസാരിച്ച് അവരുടെ അടിയിൽ വന്നൊക്കെ ഇവർ ഈ കസ്തൂരി എന്ന് പറഞ്ഞ ആൾ മെസ്സേജ് ഇടുന്നത്. അപ്പോൾ ഇവരുടെ ഈ മെസ്സേജ് വായിച്ച് നോക്കി നമുക്ക് മനസ്സിലാകുന്ന എന്താണെന്നറിയാമോ, ഈ ബാലയുടെ A to Z കാര്യങ്ങൾ അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഈ കസ്തൂരി. അതുകൊണ്ടാണ് അവർ കൃത്യമായിട്ട് പറയാണ്, അമൃത വേറെ ജീവിതം നോക്കി പോയില്ലേ, ഗോപി സുന്ദറിനെ തേടി പോയില്ലേ, നീയും വേറെ പോയി കല്യാണം കഴിക്കുന്നൊക്കെ എലിസബത്തിനോട് പറയുന്നേ. ബാലേനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ ഒരു ഡീപ്പായിട്ട് സംസാരിക്കണമെങ്കിൽ കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാതെ പറയത്തില്ലോ. അപ്പോൾ ഇപ്പോൾ എലിസബത്തും കൂടെ പറയാണ്, കസ്തൂരി എന്ന് പറയുമ്പോൾ കെ എന്ന് പേരുള്ള വേറൊരാളും ന്യൂസിൻ്റെയൊക്കെ വലിയ ആളാന്നൊക്കെ പറഞ്ഞല്ലേ പരിചയപ്പെടുത്തിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ ആരാന്നുള്ളത്. അപ്പോൾ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ ഈ കസ്തൂരി എന്നുള്ള പേരിൽ ആരാണ് പുറകിൽ നിന്ന് കളിക്കുന്നത് എന്നുള്ളത്. ഇനി ആരേലും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തൊരു മെസ്സേജ് ഇട്ടാലും അവരുടെ മെസ്സേജിൻ്റെ അടിയിലും ചെന്ന് ഈ കസ്തൂരി എന്ന് പറയുന്ന ആൾ പോയിട്ട് ഇങ്ങനെ മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ക്ലിയർ ആൻഡ് ക്രിസ്റ്റലായിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായല്ലോ ആരാണ് ഈ കസ്തൂരി എന്നുള്ളത്. അപ്പോൾ ഇനി ബാക്കി വീഡിയോ കൂടെ നമുക്ക് കേട്ടു നോക്കാം.
ഒരാളുടെ വീട്ടിലൊക്കെ തോക്കെടുത്ത് പോയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോലും കേസില്ലാത്ത സ്ഥലമൊക്കെയാണ് ഇവിടെ. അതിന് വേണമെങ്കിൽ ഞാൻ പ്രതിയാന്ന് പറയാം, അല്ലെങ്കിൽ സാക്ഷിയാന്ന് പറയാം. കാരണം ഞാൻ ആ വണ്ടിയിലുണ്ടായിരുന്നു. സോ എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ള ഒരു ഇതാണ്. അതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാർ നിങ്ങളുടെ വീട്ടിലേക്ക് ഏതെങ്കിലും ആൾ തോക്കെടുത്ത് കയറിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഓക്കെ എന്ത് തന്നെ പറഞ്ഞാലും ഭീഷണിപ്പെടുത്തി ചെയ്തിട്ടുണ്ടെന്ന് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റി, ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷേ അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന മെൻറ്റാലിറ്റി ഉണ്ടാകുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ചാൻസ് ഇല്ല. ഒരു ഐസ്ക്രീം കഴിക്കാൻ പോയ എന്നെ പോയിട്ട് പിടിച്ചിട്ട് ഒരു കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഇന്നായിട്ട് ഒരു ഭാര്യയുടെ ധർമ്മം നീ ചെയ്യുന്നുണ്ടോ, എന്തിനാണ് ഭർത്താവിനെ ഒരു ഒറ്റയ്ക്ക് ആ ഫ്ലാറ്റിലേക്ക് വിടണേന്ന് പറഞ്ഞിട്ട് ഇന്നെ കൺസേൺ ആ കേസ് നടന്ന ആ ഫ്ലാറ്റിലേക്ക് ഇനിയും കൂടി കയറ്റിക്കൊണ്ടുപോകാൻ പോയതാ. പക്ഷേ ഞാൻ കയറിയില്ല. കയറാത്ത കാരണം എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ നിന്ന് താഴെ ആ ആളിനെ പിടിച്ചുകൊണ്ട് വന്നിട്ട് എന്നെ കാണിച്ച് ചേച്ചിക്കൊരു ഹായ് പറയൂ. എൻ്റെ കയ്യും കാലും പറിച്ചിട്ട് അപ്പം എന്തുണ്ടായെന്ന് എനിക്ക് പോലും അറിയില്ല. കേസിലടക്കം ആൾക്കാർക്കൊന്നും മിണ്ടായില്ല. അതിൽ ആൾക്കാർ ഈ ഭീഷണിപ്പെടുത്തിയ ആളിനെ സപ്പോർട്ട് ചെയ്യണം.
അപ്പോൾ ബാല ചെയ്തൊരു പ്രവൃത്തിയെക്കുറിച്ചാണ് ഇപ്പോൾ എലിസബത്ത് പറഞ്ഞത്. അതായത് തോക്കെടുത്തോണ്ട് പോവുകയെന്ന്. എലിസബത്ത് ഇവിടെ ആ വ്യക്തികളുടെ പേര് പറയുന്നില്ല. അതോടൊപ്പം എലിസബത്ത് അത് കണ്ട് പേടിച്ചു പോയി എന്നാണ് പറയുന്നത്. ഇങ്ങനത്തെ സ്വഭാവ വൈകൃതമുള്ള ഒരാളായിരുന്നോ ബാല? ഇയാളെ പേടിച്ച് ഇങ്ങനെ ജീവിക്കേണ്ട കാര്യം എന്തുവാ? ഇയാൾ ഇതുപോലെ ഉപദ്രവങ്ങളൊക്കെ ചെയ്തു. എത്ര ഉപദ്രവങ്ങളാണ് അവളോട് ചെയ്തത്. ആ എലിസബത്ത് പനി പിടിച്ചു കിടന്നിട്ട് മൈൻഡ് പോലും ചെയ്തില്ല. അതിനെ ഒരുപാട് വീട്ടിലിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്. 3 ദിവസം പട്ടിണിക്ക് റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. പൈപ്പ് വെള്ളം മാത്രം കുടിച്ചാൽ എലിസബത്ത് ജീവിച്ചിട്ടുണ്ട്. അതാണ് എലിസബത്ത് പറഞ്ഞത്, ഇനി എന്ത് വന്നാലും എനിക്ക് കുഴപ്പമില്ല, എല്ലാം ഞാൻ ഫേസ് ചെയ്യാൻ റെഡിയാണെന്നാണ് എലിസബത്ത് പറയുന്നത്. എന്തായാലും ബാക്കി വീഡിയോ കൂടെ കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ.
You are waiting for my death. എനിക്കറിയാം നിങ്ങൾ പണ്ടേ അതൊക്കെ വെയിറ്റ് ചെയ്യേണ്ടത്. നിങ്ങൾ മാത്രമല്ല, ആ ഒരു സെറ്റ് ഫുൾ അത് വെയിറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. വഴക്കുണ്ടായപ്പോൾ നല്ലൊരു അടി കിട്ടിയായിരുന്നു. അടി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി അടി.
ഒരു 5-6 സെക്കൻഡിലേക്ക് ഒരു ഗ്രേ കളറാണ് അടിക്കിട്ട് കഴിഞ്ഞിട്ട്. അതെന്താണെന്നറിയില്ല എനിക്ക്, ഞാൻ ഡോക്ടറാണ്, പക്ഷേ എനിക്കറിയില്ല എന്താണ് ആ ഒരു കാരണം. ഒരു 6 മാസം ഞാൻ പുള്ളിയായിട്ട് ഇടയിൽ സെപ്പറേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആരൊക്കെയോ ന്യൂസ് ഇട്ടു ഡിവോഴ്സായി എന്ന് പറഞ്ഞിട്ട്. അതൊന്നും ആരാന്ന് പറയുന്നില്ല, പക്ഷേ അത് 2 മണിക്കൂറിൽ ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പം എൻ്റെ വീട്ടുകാർ എന്നെ കൊണ്ടുപോയി നോക്കുമ്പോൾ എനിക്ക് വിറച്ചിട്ടുള്ള പനിയാണ്, ഭയങ്കര ചെസ്റ്റ് പെയിനാണ്, ഭയങ്കര ചുമയാണ്, നെഞ്ചുവേദനയുണ്ട്. അങ്ങനെ വീട്ടുകാർ വരുന്നതിന് മുമ്പ് ഇന്നൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒന്ന് നെബുലൈസ് ഒക്കെ ചെയ്ത് ഞാൻ പറഞ്ഞു അഡ്മിഷൻ വേണ്ടി വരും, IV antibiotic start ചെയ്യേണ്ടി വരും നിൽക്കും തോന്നുന്നില്ല പറഞ്ഞു. ഇല്ല, അഡ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, തിരിച്ച് വിട്ടോ. എന്നിട്ട് എൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് പുള്ളി പറയാണ്, പുള്ളിക്കാരി അഭിനയിക്കുകയാണ്, പുള്ളിക്കാരിക്കൊന്നുമില്ല, എൻ്റെ മാലാഖയല്ലേ, ഞാൻ നോക്കാണ്ടിരിക്കും, അവൾക്ക് എന്തെങ്കിലും പറ്റും, ഇന്ന അസുഖം വന്നാൽ അവൾ എന്നെ പൊന്നു പോലെയല്ലേ നോക്കണേ, അവൾക്ക് അസുഖം വന്നാൽ നോക്കാണ്ടിരിക്കും. പക്ഷേ വർത്താനൊക്കെ നന്നായിട്ട് അറിയണ കാരണം എൻ്റെ വീട്ടുകാർ പിറ്റേ ദിവസം വന്നു, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ എനിക്ക് നോക്കിയപ്പോൾ ആദ്യം ട്രീറ്റ്മെൻറ്റൊക്കെ ഒരു 2-3 ആഴ്ച എടുത്തു. പിന്നെ നോക്കിയപ്പോൾ ഇടയിൽ കോവിഡ് ടെസ്റ്റും പോസിറ്റീവായിരുന്നു. കോവിഡ് കാരണമാണോ ന്യൂമോണിയ വന്നാൽ അത് വേറെ എന്തെങ്കിലും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ കാരണമാണോ എന്നറിയില്ല. ഇതൊക്കെ ഉണ്ടാവുന്നത് 2022 പകുതിയിലാണ് കേട്ടോ. എൻ്റെ വീട്ടുകാർ ഒന്നേ പറഞ്ഞുള്ളൂ, നീ നിൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങിപ്പോയി, നിൻ്റെ ലൈഫ് തുലച്ചു, നിന്നെ അടിക്കുന്നുണ്ട്, പലതും ചെയ്യേണ്ടത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.